കേരളം ഞെട്ടലോടെ കണ്ട മഹാസംഭവമായിരുന്നു പ്രളയം. ഇന്നും ആ ദുരിതക്കയത്തിൽ നിന്നും കേരളം മുക്തി നേടിയിട്ടില്ല എന്ന് തന്നെ പറയാം. മൺസൂണിന്റെ തുടക്കഘട്ടത്തിൽ തന്നെ ദുരന്തങ്ങൾ വിതച്ച കാലവർഷം ഓഗസ്റ്റ് മാസമാകുമ്പോഴേക്കും മഹാപ്രളയത്തിലേക്ക് എത്തുകയായിരുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയക്കെടുതിയിൽ 453 പേർ മരിക്കുകയും 14 പേരെ കാണാതാവുകയും ചെയ്തു. 14 ലക്ഷം പേർ ക്യാമ്പുകളിലുമായിരുന്നു. ജനങ്ങൾ സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെടുന്ന സാഹചര്യവും ഉണ്ടായി. സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തിന്റെ തീക്ഷ്ണമായ ഇടപെടലുകളാണ് മരണസംഖ്യ താരതമ്യേന കുറയ്ക്കുന്ന സാഹചര്യം രൂപപ്പെടുത്തിയത്. സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ടുള്ള രക്ഷാപ്രവർത്തനമായിരുന്നു നാട് ദർശിച്ചത്. രക്ഷാപ്രവർത്തകർ ബോട്ട് മറിഞ്ഞും മറ്റും അപകടത്തിൽപ്പെട്ടു. എന്നിട്ടും രക്ഷാപ്രവർത്തനത്തിൽ നിന്ന് പിന്മാറാതെ പതറാതെ സ്വന്തം സഹോദരന്മാരെ എന്ന പോലെ രക്ഷപ്പെടുത്താൻ സാഹസികമായി നടത്തിയ പരിശ്രമങ്ങൾ നടത്തിയ എല്ലാവർക്കും നമുക്ക് ബിഗ് സല്യൂട്ട് നൽകാം. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് കേരളത്തിൽ നടന്നത്. ത്യാഗസന്നദ്ധതയുടെയും ആത്മസമർപ്പണത്തിന്റെയും പ്രതീകമായിരുന്നു രക്ഷാപ്രവർത്തനം. എന്നാൽ ഈ പ്രളയം ജനങ്ങളെ മുഴുവൻ ദുരിതത്തിലാക്കിയെങ്കിലും പുതുജീവിതം ലഭിക്കാൻ പ്രളയം നിമിത്തമായതിന്റെ അമ്പരപ്പ് ഇനിയും മാറിയിട്ടില്ല കാസർകോട്ടെ ബിനുവിന്. വയസ്സ് 33 ആയെങ്കിലും വിവാഹം കഴിക്കാൻ പെൺകുട്ടിയെ ലഭിക്കാതെ പോയ ബിനുവിന്റെ ജീവിതത്തിലേക്ക് ഭാഗ്യം പോലെ കടന്നു വരികയായിരുന്നു മാവേലിക്കര സ്വദേശി ദീപ്തി. മഹാപ്രളയത്തിനിടയിൽ മൊട്ടിട്ട പ്രണയം 8 മാസത്തിനൊടുവിൽ ഈ മീനം 2-ന് താലികെട്ടിലെത്തി നിൽക്കുകയാണ്. രാവണേശ്വരം മാക്കിയിലെ ബിനുവിന്റെയും മാവേലിക്കര തഴക്കരയിലെ ദീപ്തിയുടെയും ഈ പ്രളയകാല പ്രണയം സിനിമാ കഥ പോലെ കിടിലനാണ്. തഴക്കരയിലെ വാലയ്യത്ത് വീട്ടിൽ മോഹനന്റെയും ഉഷിയുടെയും മകളാണ് ദീപ്തി. കാഞ്ഞങ്ങാട് രാവണേശ്വരം മാക്കിയിലെ കീപ്പാട്ട് വീട്ടിലെ KV അമ്മാളുവിന്റെയും പരേതനായ T ആണ്ടിയുടെയും മകനാണ് K Binu. പ്രളയാനന്തര ദുരിതാശ്വാസ പ്രവർത്തനത്തിനായാണ് പെരിയയിലെ ഗണേഷ് ലൈറ്റ് ആൻഡ് സൗണ്ട് സ്ഥാപനത്തിലെ സൗണ്ട് എഞ്ചിനീയർ ബിനു ഉൾപ്പെട്ട കനൽ പാട്ടുകൂട്ടം വാട്സപ്പ് കൂട്ടായ്മ പ്രവർത്തകർ മാവേലിക്കരയിലെത്തിയത്. കൂട്ടായ്മയിൽ അംഗമായ മാവേലിക്കര തഴക്കരയിലെ ദീപ്തിയുടെ വീട്ടിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഇവരെത്തി. ദീപ്തിയുടെ വീട്ടുകാരുമായി സൗഹൃദം പങ്കുവെക്കുന്നതിനിടയിൽ ബിനുവിന്റെ കുടുംബകാര്യവും ചർച്ചയ്ക്കെത്തി. 30 കഴിഞ്ഞിട്ടും കല്യാണമായില്ലേ എന്നതായിരുന്നു ബിനുവിനോട് വന്ന ആദ്യ ചോദ്യം. ആദ്യമൊന്ന് തലതാഴ്ത്തിയെങ്കിലും വൈകാതെ ബിനുവിന്റെ കൃത്യമായ മറുപടി വന്നു. കാസർഗോഡ് പെണ്ണ് കിട്ടാൻ വളരെ കഷ്ടമാണ്. ആർക്കും തൊഴിലാളികളെ വേണ്ട. എല്ലാ പെൺകുട്ടികൾക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ മതി. അതുമല്ലെങ്കിൽ ഗൾഫിലേക്ക് കൊണ്ടുപോകുന്ന ചെക്കന്മാരെ.
ഇതിലൊന്നും പെടാത്തവരുടെ കാര്യം കഷ്ടമാണ്. ഇതോടെ ബിനുവിന്റെ കാര്യം കൂട്ടായ്മയിൽ വലിയ ചർച്ചയായി. ഇതൊക്കെ കേട്ട ദീപ്തിയും ഒരു അരികിൽ മൗനസാക്ഷിയായി നിന്നിരുന്നു. അതിനിടെ ബിനു ദീപ്തിയോട് തോന്നിയ പ്രണയം നേരിട്ട് തന്നെ അറിയിച്ചു. ഒരു ചെറുപുഞ്ചിരി മാത്രമായിരുന്നു പ്രതികരണം. പിന്നീട് ദീപ്തിയുടെ അച്ഛനും അമ്മയും അടുത്ത ദിവസം കാസർഗോഡ് വരുന്നുണ്ടെന്നും വീടും ചുറ്റുപാടും കാണണമെന്നും അറിയിച്ചപ്പോൾ ഞെട്ടിയത് ശരിക്കും ബിനുവായിരുന്നു. എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ നേഴ്സാണ് ദീപ്തി. ഇതിനിടയിൽ വീട്ടുകാർ പരസ്പരം സംസാരിച്ച് വിവാഹ ഒരുക്കങ്ങൾ മുന്നോട്ട് നീക്കി. കല്യാണ നിശ്ചയം വലിയ ചടങ്ങായൊന്നും നടത്തിയില്ല. വെള്ളിയാഴ്ച രാവണീശ്വരത്തു നിന്നും ബിനുവിന്റെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും അടങ്ങുന്ന 30 അംഗ സംഘം മാവേലിക്കരയിലേക്ക് പുറപ്പെടും. മാവേലിക്കര വഴിവാടി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ച് ശനിയാഴ്ച ബിനു ദീപ്തിയെ താലികെട്ടി സ്വന്തമാക്കും. News desk Malayali Vartha.